ലൈവിലിപ്പം പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുക. കുറച്ചധികം നേരമായി ഈ ഒരു അടി തുടങ്ങിയിട്ടെന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈവ് ആദ്യം മുതൽ കണ്ടവർക്കറിയാം. അതായത് കിച്ചൺ ടീമിൽ കയറിയിട്ട് നെവിനും ആര്യനും അക്ബറും കൂടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എപ്പോഴും നമുക്കറിയുന്ന കാര്യമാണ്, ഈ പറയുന്ന ഒരു സ്ഥലത്ത് മൂടുറപ്പിച്ചിരിക്കാൻ മാത്രമാണ് അക്ബറിന് ഏറ്റവും ഇഷ്ടം. ആര്യൻ പിന്നെയും ചെയ്യുന്നുണ്ടെന്ന് പറയാം. അങ്ങനെ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഈ പറയുന്ന അക്ബറിനാണെങ്കിൽ ഫുഡ് കൂടുതൽ വേണം. ഫുഡേ ഫുഡേ ഗ്യാങ് മൊത്തത്തിലത് തന്നെയാണ്. അപ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്, നമുക്ക് നാലും അഞ്ചൊക്കെ ഉണ്ടാക്കാം, അവർക്കതിൽ കുറവ്. അപ്പം അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് സംസാരം വന്നാൽ ആരാ ഈ ചോദിക്കാൻ വരിക, നമ്മുടെ അടുത്ത് ആരെങ്കിലും ചോദിക്കാൻ ഇങ്ങ് വന്നേക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് അവർക്കൊരു ക്വാണ്ടിറ്റി, ബാക്കിയുള്ളവർക്ക് വേറൊരു ക്വാണ്ടിറ്റി. ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം അല്ലെങ്കിൽ ആരെ കണ്ടാൽ പ്രശ്നമെന്ന് വിചാരിച്ചിട്ട് കൃത്യമായിട്ട് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നത് ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റാതുണ്ടോ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നവരാണ് ഈ മൂന്ന് വാഴ ക്യാപ്റ്റന്മാരെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമുക്കറിയുന്ന കാര്യമാണ്, ഇന്നലെ ഇവർ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു നേരെ ചൊവ്വേ. അവരുടെ ഇഷ്ടത്തിന് പാതിരാത്രി കയറിയിരുന്ന് അവർക്കുണ്ടാക്കി തരുന്നതിലപ്പുറത്തേക്ക് ഇന്നലെ ടാസ്ക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി നേരെ ചൊവ്വേ അവർക്ക് ഫുഡ് കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഗ്യാസിൻ്റെ പ്രശ്നം നൂറയ്ക്ക് നല്ല പോലെ ഉണ്ട്. പിന്നെ ടാസ്കും കൂടെ ചെയ്ത് പ്രശ്നത്തിലാണ് ഈ പറയുന്ന ഗുളികയും ബാക്കി കാര്യങ്ങൾക്കൊക്കെ കഴിച്ചതിന് ശേഷം നല്ല ഉറക്കത്തിലും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നൂറെ ചൊറിയാൻ വേണ്ടിയിട്ട് ഇവർ പോയിട്ടുണ്ടായിരുന്നു. അതായത് ടാസ്ക് ചെയ്യ് ടാസ്ക് ചെയ്യ് ടാസ്ക് ചെയ്യ്. ഇത് ഇറിറ്റേഷൻ ആവുന്ന സമയത്ത് നൂറ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഇപ്പം ചെയ്യാൻ സൗകര്യമില്ല, ഞാൻ പിന്നെ ചെയ്തോളാം. ഇങ്ങനെ പറയുന്ന സമയത്ത് അക്ബർ പറഞ്ഞ വാചകമാണ്, അതായത് ജോലി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ ഫുഡും ഇല്ലെന്നുള്ളൂ, ഫുഡ് തരാനും സൗകര്യമില്ല. ഇന്നലെ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഈ പറഞ്ഞ കിച്ചൺ ടീമാണ് ഒരു വക കൊടുക്കാതെ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കി വെച്ചേന്ന് പറയുന്നത്. എന്നിട്ട് അവന്മാരാണെങ്കിൽ കൃത്യമായിട്ട് തിന്നുകയും ചെയ്തിട്ടുണ്ട്. കട്ട തീറ്റ തീറ്റയാണ് ഈ മൂന്നെണ്ണത്തിന്റെ പരിപാടി. സ്വാഭാവികമായിട്ടും നൂറേടത്താണ് ചെന്ന് കയറിയത്. നെവൻ പേടിച്ച് ഓടിയിട്ടുണ്ട്. കാരണം നെവിനെ ആ പരിസരത്ത് പോലും കാണുന്നില്ല. അനുമോളത്ത് ചിലയ്ക്കാൻ മാത്രമാണ് നെവിന് നാവുള്ളതെന്ന് പറയുന്നത്. നൂറെടുത്ത് കളിച്ചു കഴിഞ്ഞാൽ നല്ലത് കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് നെവൻ ഒരിടത്ത് പതുങ്ങിയിരിപ്പുണ്ട്. അക്ബറിന് മതിയായി, കാരണം പിടിച്ചു നിൽക്കാൻ പറ്റൂലെന്നറിയാം. ഇപ്പം ആര്യനാണ് കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള വാലിഡ് പോയിന്റ്സും പറയാനായിട്ട് ആര്യന് പറ്റൂല. ചുമ്മാതെ കോപ്രായം കാണിക്കാൻ മാത്രമാണെങ്കിൽ ആര്യന് പറ്റും. നൂറയുടെ കൂടെ ആദിലയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഷാനവാസും അനീഷും കൂടെ കയറി കഴിഞ്ഞപ്പം പിന്നെ പറയേണ്ട കാര്യമില്ല. തൃശ്ശൂർ പൂരത്തിന് കൊടിയേറിയ കണക്കായിരുന്നു. ലൈവ് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് ചാവാനുള്ള കുറേ വകയുണ്ടായിരുന്നു. പക്ഷെ അനുമോൾ ഒരു മൂലയ്ക്ക് പോയിരിപ്പുണ്ട്. അതിൻ്റെ കാര്യമൊക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അനുമോൾക്കൊരു ഇഷ്യൂ വന്ന സമയത്ത് ഈ ഫ്രണ്ട്സ് അടക്കം ആരും കൂടെ നിന്നില്ല. ആകെ നിന്നത് ഷാനവാസും അനീഷുമാണ്. നൂറെ ആദില അതിനുവേണ്ടി സംസാരിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഓക്കെ ഒന്നുമല്ല. പക്ഷെ അങ്ങനെ ഒരു ടൈമിൽ ഉണ്ടാകുന്ന സമയത്ത് ഒന്നും മിണ്ടില്ല. അതുകൊണ്ടായിരിക്കാം അനുമോൾ ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു മൂലയിരിപ്പുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ഫുഡിൻ്റെ പേരിൽ നല്ല അടി നടപ്പുണ്ട്.